നിങ്ങൾക്ക് തോന്നി നിങ്ങൾ മഹാരാജാവാണ് തോന്നി നിങ്ങളോട് നിങ്ങൾ മഹാരാജാവല്ല നിങ്ങൾ കേരളത്തിന്റെ സർ സർ ഞാൻ ഞാൻ മഹാരാജാവൊന്നുമല്ല ജനങ്ങളുടെ ദാസനാണ് മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ ഈ പ്രസ്താവനയോട് കൂടി കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇനി ഇവരെ നിയന്ത്രിക്കാൻ ഒരാളും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകാൻ നിങ്ങൾ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിച്ച നിങ്ങളുടെ കൈവിട്ടു പോകും സാർ ഞങ്ങൾ അതിശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ് ഇതൊരു കാരണവശാലും ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അങ്ങയുടെ സ്ഥാനത്തിന് നേരത്താണ് അങ്ങ് നവകേരള കുറിച്ച് പറഞ്ഞു നവകേരള നിങ്ങൾക്ക് ആ നവകേരള യാത്ര നവേരപ്പോ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ് ജനങ്ങൾ തെരഞ്ഞെടുത്ത് നിങ്ങൾക്ക് തോന്നി നിങ്ങൾ മഹാരാജാവ് തോന്നി നിങ്ങളോട് ഞങ്ങൾ പറയുന്നു നിങ്ങൾ മഹാരാജാവല്ല പ്ലീസ് പ്ലീസ് നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് സർ ഞാൻ മഹാരാജാവൊന്നുമല്ല ഞാൻ ജനങ്ങളുടെ ദാസനാണ് എല്ലാ കാലത്തും ജനങ്ങളുടെ ഒപ്പമാണ് ജനങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും ജനങ്ങൾക്ക് വേണ്ടിയാണ് ജനങ്ങളുടെ കൂടെയാണ് ജനങ്ങളുടെ ദാസനാണ് നിങ്ങള് അധികാരം കയ്യിൽ വന്നപ്പോ അമിതമായ അധികാരം ഉപയോഗിച്ച് ഈ ആളുകളെ മുഴുവൻ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവനെ വരെ ന്യായീകരിച്ചപ്പോ നിങ്ങൾ ആ കുട്ടികളെ മുഴുവൻ മത്തിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ മഹാരാജാവാണ് നിങ്ങൾ മഹാരാജാവല്ല മഹാരാജാവല്ല നിങ്ങൾ കേരളം മഹാരാജാവല്ലാ ഓർമ്മപ്പെടുത്തിയത് എന്നെ കൊണ്ട് അന്ന് വാക്കൌട്ട് ചെയ്യുന്നുണ്ടോ വാക്കൌട്ട് ചെയ്യുന്നുണ്ടോ പ്രതിപക്ഷ വാക്കൌട്ട് ചെയ്യുന്നുണ്ടോ പ്ലീസ് പ്ലീസ്